എന്നാ നമുക്ക് തുടങ്ങാം.
നോറയ്ക്ക് എന്താ പറയാനുള്ളത് നോറ?
എനിക്ക് ലക്ക് ഫാക്ടറായിട്ട് തോന്നിയിട്ടുള്ളത് ജിന്റോ ചേട്ടനാണ്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
Because ഇവിടെ പലപ്പോഴും എത്തിക്സ് ഇല്ലാതെ ചെയ്തിട്ട് പിന്നെ എങ്ങനെ ഈ ഒരു മനുഷ്യൻ ഇവിടെ നിൽക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ജിന്റോയ്ക്ക് എന്താ പറയാനുള്ളത് ജിന്റോ?
ഏഹ് ഞാൻ എപ്പോഴും പറയുന്നത് തുടക്കം മുതൽ പറയുന്നതാണ് നോറ പറയുന്നത് മൊത്തം വാ വിളിച്ച നോണ പറയുന്നത്. കാരണം നമുക്ക് പറയുന്നത് മനസ്സിലാക്കാതെ മനസ്സിലാവാതിരുന്നില്ല, പല പല സമയത്തും പറയുന്നത് മനസ്സിലാവില്ല.
ആക്കിയതാണല്ലേ, ഞാൻ ഊഹിച്ചു.
പക്ഷെ മനസ്സിലാവാത്ത എന്താ വെച്ചാൽ പുള്ളിക്കാരത്തി പറഞ്ഞു തന്നെ പറഞ്ഞു തന്നെ പറഞ്ഞു തന്നെ പുള്ളിക്കാരത്തി പോയിന്റ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താ പറയേണ്ടത് എന്താ പറയേണ്ടതെന്ന്. അപ്പോൾ അതിന് ഇങ്ങനെ പുള്ളിക്കാരത്തി ഗെയിം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
നിനക്കിത് വേണം, നീ എന്റെ മുമ്പിൽ കിടന്ന് വിലസിയില്ലേ? എന്തൊക്കെയാ നീ പറഞ്ഞത്?
പിന്നെ പല സമയത്തും ക്യാമറ പോയിരുന്ന് സംസാരിക്കും. ഇന്ന് ഇന്നലെ വരെ ഞാൻ കണ്ടതാണ് ആ മാല ഇട്ടുകൊണ്ട് പോയിട്ട് ഏയ് ഞാനിങ്ങനെ കേട്ടോ ഞാനിങ്ങനെ കേട്ടോ.
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല.
ഇല്ല, അത് അടുത്ത സീനിൽ അടുത്ത ബ്രേക്ക് വന്നപ്പോൾ ദാ അവിടെ പോയിരുന്നത് ഇന്നലെ വരെ ഞാൻ കണ്ടതാണ് പോയിരുന്ന് സംസാരിക്കണം.
എന്താ ഉറക്കം വരുന്നു.
കാരണം ഇതാണ്, അത് ഇദ്ദേഹം ഭയങ്കര ഫേക്കാന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
അപ്പോൾ അത്രയും ലക്കിൽ നിൽക്കുന്ന ഒരാളുണ്ടെങ്കിൽ നോറയാണ്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ ബാ.